ഐപിഎല്ലിന്റെ പുതിയ സീസണിലേക്കുള്ള റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു ടീമിനെ ഇന്ത്യൻ മധ്യനിര ബാറ്റർ രജത് പാട്ടിദാർ നയിക്കും. ആർസിബി ടീം മാനേജ്മെന്റിന്റെ ഈ തീരുമാനം ആരാധകരെ ശരിക്കും ഞെട്ടിക്കുക തന്നെ ചെയ്തു. സോഷ്യൽ മീഡിയയിൽ സമ്മിശ്രമായാണ് ആരാധകർ ഇതിനോട് പ്രതികരിച്ചിട്ടുള്ളത്. ആർസിബി ഫാൻസിൽ ഭൂരിഭാഗം പേരും ഈ തീരുമാനത്തിൽ ഹാപ്പിയല്ല എന്നാണ് പ്രതികരണങ്ങളിൽ നിന്നും വ്യക്തമാവുന്നത്. സോഷ്യൽ മീഡിയയിലൂടെയാണ് ആർസിബി നിർണായക പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ആർസിബി ടീം ഡയറക്ടർ ആഭ്യന്തര ക്രിക്കറ്റിൽ മധ്യപ്രദേശ് ടീമിനെ നയിച്ചുകൊണ്ടിരിക്കെയാണ് ഐപിഎല്ലിൽ ആർസിബിയുടെ ക്യാപ്റ്റൻ സ്ഥാനത്തേക്കും പട്ടിദാറിന് നറുക്ക് വീണിരിക്കുന്നത്. മുൻ സൗത്ത് ആഫ്രിക്കൻ സൂപ്പർ താരവും ക്യാപ്റ്റനുമായിരുന്ന ഫാഫ് ഡുപ്ലസിക്കു പകരമാണ് അദ്ദേഹം ആർസിബിയുടെ കടിഞ്ഞാൺ ഏറ്റെടുത്തിരിക്കുന്നത്. 2022 മുതൽ കഴിഞ്ഞ സീസൺ വരെ ആർസിബിയെ നയിച്ചത് ഡുപ്ലസിയാണ്. എന്നാൽ സീസണിനു ശേഷം അദ്ദേഹത്തെ ആർസിബി കൈവിടുകയായിരുന്നു. പുതിയ നായകനായി മുൻ ക്യാപ്റ്റൻ കൂടിയായ വിരാട് കോഹ്ലി വീണ്ടും വന്നേക്കുമെന്ന് അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. എന്നാൽ വീണ്ടും നായകസ്ഥാനമേറ്റെടുക്കാൻ കോഹ്ലി താൽപര്യം കാണിച്ചില്ലെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇതേ തുടർന്നാണ് പാട്ടിദാറിനെ ഈ റോളിലേക്ക് ടീം മാനേജ്മെന്റ് പരിഗണിച്ചത്. 2021-ലെ ഐപിഎല്ലിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു ടീമിലൂടെയാണ് രജത് പാട്ടിദാർ ടൂർണമെന്റിൽ അരങ്ങേറിയത്. പക്ഷേ സീസണിനു ശേഷം താരത്തെ അവർ കൈവിട്ടു. 2022-ലെ ലേലത്തിൽ ഒരു ഫ്രാഞ്ചൈസിയും പാട്ടിദാറിനെ വാങ്ങാൻ തയ്യാറായില്ല. പക്ഷേ സീസണിന്റെ പകുതിയിൽ വെച്ച് ഒരു താരത്തിന് പരിക്കേറ്റപ്പോൾ പാട്ടിദാറിനെ ആർസിബി ടീമിലേക്ക് തിരികെ കൊണ്ടുവരികയായിരുന്നു. അതിനുശേഷം പാട്ടിദാർ ആർസിബിയുടെ സ്ഥിരം സാന്നിധ്യമായി മാറുകയും ചെയ്തു. കഴിഞ്ഞ സീസണിന് 11 കോടി രൂപയ്ക്കാണ് താരത്തെ അവർ നിലനിർത്തിയത്. ഇപ്പോഴിതാ ടീമിന്റെ നായകസ്ഥാനത്തേക്കും പാട്ടിദാർ പ്രൊമോട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഐപിഎല്ലിൽ 27 മത്സരങ്ങളിലാണ് താരം കളിച്ചിട്ടുള്ളത്. ഒരു സെഞ്ചുറിയും 7 ഫിഫ്റ്റിയുമടക്കം 799 റൺസ് അടിച്ചെടുക്കുകയും ചെയ്തു. രജത് പാട്ടിദാറിനെ പുതിയ ആർസിബി ക്യാപ്റ്റനാക്കിയതിൽ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലാണ് ആരാധകർ പ്രതികരിച്ചിട്ടുള്ളത്. ആർസിബി ടീം മാനേജ്മെന്റിൽ നിന്നും ഈ തരത്തിലുള്ള അബദ്ധങ്ങൾ സംഭവിച്ചതിൽ അത്ഭുതമില്ല. നേരത്തെയും പല മണ്ടൻ തീരുമാനങ്ങളും അവർ സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ രജത് പാട്ടിദാറിനെ ക്യാപ്റ്റനാക്കിയത് അല്പം കടന്നുപോയെന്നായിരുന്നു പ്രതികരണം. രജത് പാട്ടിദാറാണ് ഐപിഎല്ലിന്റെ പുതിയ സീസണിൽ ആർസിബിയെ നയിക്കാൻ പോവുക എന്നറിഞ്ഞപ്പോൾ വലിയ ആശ്ചര്യമാണ് തോന്നിയത്. ഇത്രയും വലിയൊരു ലീഗിൽ ആർസിബിയെ പോലെ വലിയ ആരാധക വൃന്ദമുള്ള ഒരു ഫ്രാഞ്ചൈസിയെ അദ്ദേഹത്തിന് നയിക്കാൻ സാധിക്കുമോ എന്ന കാര്യം സംശയമാണ്. എങ്ങനെയാവും ക്യാപ്റ്റൻ എന്ന നിലയിൽ പാട്ടിദാർ പെർഫോം ചെയ്യുക എന്നറിയാൻ കാത്തിരിക്കുകയാണെന്നും ആരാധകർ കുറിക്കുന്നു.